Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
യൂനസിന് താങ്ങും തണലുമായി ഇനി ഫാത്തിമ ഷബാന കൂടെയുണ്ടാകും. 7 മാസം മുമ്പ് കിൻഷിപ്പിലെ വരാന്തകളിൽ തുടങ്ങിയ പ്രണയമാണ് വിവാഹത്തിലെത്തിയത്. ഭിന്നശേഷിക്കാരുടെ സംരക്ഷണത്തിനും പുനരധിവാസത്തിനുമുള്ള കേന്ദ്രമായ കിൻഷിപ്പിലെ അംഗങ്ങളാണ് യൂനസും ഫാത്തിമ ഷബാനയും. വിവാഹം ആഘോഷമാക്കി കിൻഷിപ്പിലെ വളണ്ടിയർമാരും സുഹൃത്തുക്കളും നാട്ടുകാരും. കിൻഷിപ്പിലൊരുക്കിയ വിവാഹ സൽക്കാരത്തിൽ നാട്ടുകാർക്കും ഭിന്നശേഷിക്കാർക്കും മധുരം നൽകിയും ബിരിയാണി നൽകിയും ആട്ടവും പാട്ടുമായി ആഘോഷമാക്കുകയായിരുന്നു. കുഞ്ഞിലെ പോളിയോ ബാധിച്ച് ശരീരം തളർന്നയാളാണ് യൂനുസ്. വീൽചെയറിലാണ് സഞ്ചാരം. ചെറിയ ഭിന്നശേഷിയുള്ള ഷബാന കിൻഷിപ്പിലെ പരിചരണത്തിലൂടെ വലിയ മാറ്റമാണുണ്ടായത്. തുടർന്ന് ഇവിടെ വളണ്ടിയർമാരായി സേവനം നൽകി വരികയായിരുന്നു. കിൻഷിപ്പാണ് ഞങ്ങളെ ഒന്നിപ്പിച്ചത്. ഇതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് ഇരുവരും പറഞ്ഞു.
കിൻഷിപ്പിൽ നിന്ന് ആദ്യമായിട്ട് കണ്ടുമുട്ടിയതാണ്. സന്തോഷമാണ്.
കിൻഷിപ്പിൽ വെച്ചിട്ടാണ് ഞാനിവിടെ ആദ്യമായിട്ട് കാണുന്നത്. എന്നാലും അവളെ ഇഷ്ടപ്പെട്ട് അങ്ങനെ ഇൻഷാ അല്ലാ പടച്ചോൻ്റെ കൃപ കൊണ്ട് എല്ലാതും പടച്ചോന് റെഡിയാക്കി തരട്ടെ. എല്ലാവർക്കും ഇതുപോലെ തന്നെ ഞങ്ങളെ കൂട്ടുകാർക്കും എല്ലാവർക്കും നല്ല പെട്ടെന്ന് ഒരു ജീവിതം ഇതും എല്ലാവർക്കും പടച്ചോൻ എത്രയും പെട്ടെന്ന് ഇതാക്കി കൊടുക്കട്ടെ.
ഇരുവരും പരസ്പരം ഇഷ്ടത്തിലാണെന്ന് മനസ്സിലാക്കിയപ്പോഴാണ് കുടുംബങ്ങളെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയത്. ഇരു വീട്ടുകാരുടെയും സമ്മതത്തോടെയാണ് വിവാഹത്തിന് വേണ്ട കാര്യങ്ങൾ ഒരുക്കിയതെന്ന് നാസർ കുറ്റൂർ പറഞ്ഞു.
കിൻഷിപ്പിലെ രണ്ട് കൂട്ടുകാർ ഒരുമിക്കുകയാണ്. ജീവിതത്തിൽ സ്വപ്നങ്ങൾ കാണാനുള്ളത് മാത്രമല്ല, അത് നേടാനും കൂടിയുള്ളതാണെന്ന് നമ്മളെ കൂട്ടുകാരെ നമ്മളെ പഠിപ്പിക്കുക. കിൻഷിപ്പ് കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു നിമിഷമാണ്.
ശാരീരിക പ്രയാസമുള്ള ഞങ്ങളെ യൂനുസ് മോനും അതുപോലെ മാനസിക പ്രയാസമുള്ള ഞങ്ങളെ ഷബാനയും കൂടി ജീവിതത്തിൽ കിൻഷിപ്പിൽ വരാന്തകളിൽ നിന്നാണ് അവർ കണ്ടുമുട്ടിയത്. പരസ്പരം ഇഷ്ടപ്പെടുകയും കുടുംബങ്ങൾ തമ്മിൽ മുന്നോട്ട് പോകാമെന്നുള്ള അഭിപ്രായത്തിൽ അവരൊരുമിക്കുകയാണ്. ഏറെ സന്തോഷമുണ്ട്. ജീവിതത്തിൻ്റെ ഒരുപാട് പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ കടന്നു പോകുമ്പോഴും പരിമിതികളെ കടന്നു പോകുമ്പോഴും പരിമിതികളെ അതിജീവിച്ചിട്ട് ഞങ്ങൾക്ക് ഒരുമിക്കാൻ സാധിക്കുമെന്നും മറ്റുള്ള ഇത്തരം പ്രയാസം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു കരുത്തു പകരുന്ന രീതിയിലാണ് അവരുടെ ഈ ഒരു സ്വപ്ന സാക്ഷാത്കാരം. അത് മനോഹരമാണ്. അതിമനോഹരമായിട്ട് അവർ തുടർന്നും ജീവിക്കട്ടെ എന്നാണ് ഞങ്ങളൊക്കെ ആഗ്രഹം.
ചെറുപറമ്പ് ജുമാ മസ്ജിദിൽ വെച്ചായിരുന്നു നിക്കാഹ്. ബന്ധുക്കളും കിൻഷിപ്പ് ഭാരവാഹികളും ചടങ്ങിൽ സംബന്ധിച്ചു. കിൻഷിപ്പിലൊരുക്കിയ വിവാഹ സൽക്കാരത്തിൽ ഫിറോസ് ബാബു, അസ്മ കൂട്ടായി, നൂർ ജലീല, സബ്ക ഷാഫി, ഫൈസൽ ബാബു തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു.
മനസ്സിൻ്റെ ഉള്ളിൽ നിന്നൊളിയുന്ന മാണിക്യ മണിമുത്ത് രാജാത്തേ, മാനത്തുദിച്ചതോ മണ്ണിൽ മുളച്ചതോ ഏതാണീ രാജാത്തേ, ഏതാണീ രാജാത്തേ.
കണ്ണുകളെന്തിനു വേറെ എനിക്ക്, കണ്ണുകളെന്തിനു വേറെ.
സുൽത്താൻ പാഷ, സലീം എന്നിവർ ചേർന്ന് ഗസലൊരുക്കി.
മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരി.
നഗരസഭ.